സായന്തനക്കുരുവികൾ. ഉമ്മറപ്പടിയിലെ ചാരുകസേരയിലിരുന്ന മെലിഞ്ഞുണങ്ങിയ വൃദ്ധന്റെ മിഴികളിലൊരു നനവൂറി നിൽക്കുന്നുണ്ടായിരുന്നു. അയൽപക്കത്തെവിടെയോ നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ ഉയർന്നു കേൾക്കാം. "പൊന്നൂ, ഒരു ഗ്ലാസ് വെള്ളം. " വൃദ്ധന്റെ ശബ്ദമൊരിടർച്ചയോടെ ഉയർന്നു. അകത്തുനിന്നൊരു സ്റ്റീൽ ഗ്ലാസിൽ വെള്ളവുമായി പ്രാഞ്ചി പ്രാഞ്ചി നടന്നെടുത്ത സ്ത്രീരൂപം അടുത്തു വന്നു നിന്ന് ചോദിച്ചു: "എന്തേ, എന്തുപറ്റി? മുഖം വല്ലാണ്ടിരിക്കണല്ലോ? " "ഒന്നൂല്ലെന്നേ, നീ എന്റെ അടുത്തിരി. " വൃദ്ധൻ പറഞ്ഞു. വെള്ളം വാങ്ങി കുടിച്ച വൃദ്ധന്റെ കയ്യിൽ നിന്നും ഗ്ലാസ് തിരികെ വാങ്ങി അവർ നിലത്തിരുന്നു. ഞരമ്പുകൾ എഴുന്നു നിൽക്കുന്ന പാദങ്ങളിൽ മെല്ലെ തലോടിക്കൊണ്ടവർ പറഞ്ഞു: "ന്റെ പൊന്നേ, എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? നമുക്കിപ്പോ എന്താ ഒരു കുഴപ്പം? ഇങ്ങള് തന്നെയല്ലേ പറയാറ്, വയസ്സാവുമ്പോ നമ്മളെ നോക്കാനൊന്നുമായിട്ട് അവനെ ഇവിടെ പിടിച്ചു നിർത്തണ്ട, പാവം എന്നെപ്പോലെ എങ്ങും എങ്ങും എത്താതിരിക്കണ്ട, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്നൊക്കെ. " വൃദ്ധൻ അവരുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നിറഞ്ഞ കണ്ണുകളിൽ സങ്കടമൊളിപ്പിച്ചു വെച്ച് രണ്ടുപേരും പുഞ്ചിരിച്ചു. "ഓർക്കണുണ്ടോ, എന്നേക്കാളിഷ്ടം അവനെപ്പോഴും ഇങ്ങളെയാർന്നു. അച്ഛനില്ലാത്ത ദിവസങ്ങളിൽ അച്ചേടെ മുണ്ടും ചേർത്ത് പിടിച്ചായിരുന്നു ഉറക്കം. അച്ച കഴിഞ്ഞിട്ടേ അവന് മറ്റെന്തുള്ളൂ. അച്ചേടെ പക്ഷം ചേർന്ന് നിൽക്കാൻ എന്താ ഒരു ഉത്സാഹം. അച്ഛനും മോശമായിരുന്നില്ല. ഞാനെന്റെ വീട്ടിൽ പോകുമ്പോൾ അവന്റെ മുഷിഞ്ഞ ഒരു ഉടുപ്പും ചേർത്ത് വെച്ചായിരുന്നല്ലോ ഇവിടുത്തെയും കിടപ്പ്. " അവർ പറഞ്ഞു നിർത്തിയിടത്ത് വൃദ്ധൻ തുടർന്നു: "അച്ഛന്റെ ഭാഗം നിന്ന് അമ്മേടെ കുറ്റം കണ്ടുപിടിച്ചോ എന്ന് നീ ദേഷ്യം ഭാവിച്ച് പറയായിരുന്നെങ്കിലും നിനക്കവൻ ന്റെ ഭാഗം പറയുന്നത് കേൾക്കാൻ തന്നെയായിരുന്നില്ലേ ഇഷ്ടം? " വിദൂരതയിലേക്ക് നോക്കി ഓർമ്മകളെ താലോലിച്ച് അവരൊന്ന് പുഞ്ചിരിച്ചു. നര ബാധിച്ച അവരുടെ തലയിൽ വൃദ്ധൻ തന്റെ മെലിഞ്ഞ നേർത്ത കൈവിരലുകൾ ഓടിച്ചുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞു: "എത്ര മുടിയുണ്ടായിരുന്നതാ, ഒക്കെ പോയി. എന്താ അത്, ആരേലും കാണൂട്ടോ. " ചുളിവാർന്ന മുഖത്തിരമ്പി വന്ന തെല്ലു നാണത്തോടെ അവർ പറഞ്ഞു. "വയസ്സ് പത്തെൺപതായ കിഴവിയായി. എന്നിട്ടും എന്റെ അടുത്തിരുന്നാൽ പേടിയാ പെണ്ണിന്. എന്താ പൊന്നൂത്? " യഥാർത്ഥത്തിൽ അവരുടെ പേര് പൊന്നു എന്നായിരുന്നില്ല. സത്യത്തിൽ എന്താണ് തന്റെ പേരെന്ന് വരെ അവർ മറന്നിരിക്കുന്നു. പരിചയപ്പെട്ട കാലം മുതൽ അവരുടെ പേരിന് പ്രസക്തി ഉണ്ടായിരുന്നില്ല. സ്നേഹത്തിന് മാത്രമായിരുന്നു പ്രാധാന്യം. അദ്ദേഹം വിളിക്കുന്നതിനെല്ലാം എന്നും അവർ വിളി കേട്ടുകൊണ്ടേയിരുന്നു. പൊന്നു, കൊച്ച്, കുഞ്ഞമ്മ, അപ്പു, ചൊക്ലിച്ചി, മുത്ത്, പിത്തക്കാടി, കറുമ്പിക്കാളി, അങ്ങനെ എത്രയെത്ര പേരുകൾ.
ഫോൺ അടിക്കണുണ്ടല്ലോ, മോനായിരിക്കും, എടുക്കൂ. വൃദ്ധൻ പറഞ്ഞത് കേട്ട് അവർ കൈകുത്തി മെല്ലെ എഴുന്നേറ്റ് ഒരു നിമിഷം നടുനിവർത്തി നിന്നു. പിന്നെ മെല്ലെ പോയി ഫോൺ എടുത്തു. അവരുടെ മുഖം സന്തോഷം കൊണ്ട് വിടരുന്നുണ്ടായിരുന്നു. ഫോൺ വെച്ച ശേഷം സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു, ദേ നമ്മുടെ മോനും കുട്ടികളുമൊക്കെ നാളെ തന്നെ എത്തുമത്രേ. സമാധാനായില്ലേ കൊച്ചേ നിനക്ക്? ആ ചോദ്യം കേട്ട് അവരാ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. പിന്നെ വൃദ്ധൻ്റെ കാൽക്കൽ പോയിരുന്നു. കുമ്പിട്ടിരുന്ന അവരുടെ നെറുകയിലെ കുങ്കുമത്തിൻ്റെ ചുവപ്പ് ആ വൃദ്ധൻ്റെ പാദങ്ങളിൽ തെളിഞ്ഞു നിന്നു. അച്ഛയേക്കാളും ഒരു നിമിഷം മുമ്പിലെങ്കിലും ഞാനേ പോവൂന്ന് നീ പറയാറുള്ളതുപോലെ സാധിച്ചെടുത്തൂല്ലേ എൻ്റെ പൊന്ന്? അമ്പടി, അങ്ങനെ നിന്നെ തനിയെ ഞാൻ വിടുവോ? ആരില്ലേലും ഞാനില്ലേ എൻ്റെ പൊന്നുൻ്റെ കൂടെ? വിറയാർന്ന വിരലുകളാൽ വൃദ്ധൻ വീണ്ടും ആ നരച്ചു നീണ്ട മുടിയിഴകളിൽ തലോടിക്കൊണ്ടിരുന്നു. പിന്നെ ആശ്വാസത്തോടെ മെല്ലെ തൻ്റെ കണ്ണുകൾ അടച്ചു. പടിഞ്ഞാറ് പാടത്തിനുമപ്പുറത്തുള്ള പാളത്തിലൂടെ പോയ പാസഞ്ചർ ട്രെയിനിൻ്റെ ശബ്ദം നേർത്ത് നേർത്ത് ഇല്ലാതായി. മുറ്റത്തെ ചാഞ്ഞു നിൽക്കുന്ന മാവിൻ കൊമ്പത്തിരുന്ന് കലപില കൂട്ടി കൊക്കുരുമിയിരുന്ന സായന്തനക്കുരുവികൾ അപ്പോഴേക്കും ചിറകടിച്ച് മറ്റേതോ ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നകന്നിരുന്നു.